ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam51, slokam ഒന്ന് രണ്ട് മൂന്ന് നാല്. കദാചന വ്രജശിശുഭിः സമം ഭവാൻ വനാശനേ വിഹിതമതിഃ പ്രഗേതരാം സമാവൃതോ ബഹുതരവത്സമണ്ഡലൈ സതേ മനൈർനിരഗമദീശജേമനൈഃ. വിനിര്യതസ്തവ ചരണാംബുജദ്വയാദുദഞ്ചിതം ത്രിഭുവനപാവനം രജഃ. മഹർഷയഃ പുളകധരൈഃ കളേബരൈരുദൂഹിരേ ധൃതഭവദീക്ഷണോത്സവാഃ. പ്രചാരയത്യവിരളശാദ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈഃ. അഘാസുരോന്യരുണദഖായ വർത്തനീം ഭയാനകः സപദി ശയാനകാകൃതിഃ. മഹാചലപ്രതിമതനോർഗുഹാനിഭപ്രസാരിതപ്രഥിതമുഖസ്യ കാനനേ. മുഖോദരം വിഹരണകൗതുകാദ്ഗതാഃ കുമാരകാഃ കിമപി വിദൂരഗേ ത്വയി. കദാചന വ്രജശിശുഭിः സമം ഭവാൻ വന അശനെ വിഹിതമതിഃ പ്രഗേതരാം സമാവൃതഃ ബഹുതര വത്സ മണ്ഡലൈഃ സതേമനൈഃ നിരഗമത് ഈശ ജേമനൈഃ. വിനര്യതഃ തവ ചരണ അംബുജദ്വയാത് ഉദഞ്ചിതം ത്രിഭുവന പാവനം രജഃ മഹർഷയഃ പുളകധരൈഃ കളേബരൈഃ ഉദൂഹിരേ ധൃത ഭവദ് ഈക്ഷണ ഉത്സവാഃ. പ്രചാരയതി അവിരള ശാദ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈഃ അഘാസുരഃ ന്യരുണത് അഘായ വർത്തനി ഭയാനകഃ സപതി ശയാനക ആകൃതിഃ. മഹാചല പ്രതിമ തനോഃ ഗുഹാ നിഭ പ്രസാരിത പ്രഥിത മുഖസ്യ കാനനെ മുഖ ഉദരം വിഹരണ കൗതുകാത് ഗതാഃ കുമാരകാഃ കിം അപി വിദൂരഗേ ത്വയി. പദങ്ങൾ. ഹരേ കൃഷ്ണ.
ഒരു നാളേക്ക് സാധാരണമാ കൃഷ്ണരിക്കെ കൃഷ്ണരും എന്താ ഗോപക്കുട്ടികളുമെല്ലാം ആത്തിൽ ചാപ്പാടെല്ലാം മുടിഞ്ചത്തുക്കപ്പുറന്ന് എന്താ പശുവെ കുട്ടികളെല്ലാം കൂട്ടിന്ത് പോവാ. കുട്ടികളെ താൻ കൊടുപ്പാ പശുക്കുട്ടികൾ. പെരിയ പശുവെല്ലാം ഗോപന്മാർ കൊണ്ടുപോവാ, ചിന്ന പശുക്കുട്ടികളെല്ലാം എന്താ കുഴന്തകൾ കൂടെ കൊടുത്തനുപ്പ ചൊല്ലി അനുപ്പുവാ. അപ്പോൾ ഒരു നാളേക്ക് കൃഷ്ണർ சொல்ற, നാളേക്ക് എല്ലാവരും ആത്തിൽ പോയി ചൊല്ലുങ്കോ ചാപ്പാടെല്ലാം എടുത്തുന്നത് ഞങ്ങൾ കൊണ്ടുപോകണം, ഞങ്ങൾ കാട്ടിൽ പോയി ചാപ്പിട്ടുക്കറോ അപ്പടിന്ന് ചൊല്ലുങ്കോ ചൊല്ലിയിട്ട് എല്ലാവരും ആത്തിൽ പോയി കൃഷ്ണർ ചൊല്ലിയിരിക്കാർ ചാപ്പാട് കയ്യിൽ കൊണ്ടുവരണം ചൊല്ലി. പതിനാല് ഉറിയില ഇന്നത്തെ മാതിരി നമ്മളോട് പാത്രങ്ങളൊന്നുമല്ല, അന്നേക്ക് മൺകലത്തിലേ ആയിരിക്കും ചാ ചാപ്പാടെല്ലാം പെശഞ്ച് കൊടുക്കപ്പെട്ട് എന്നിട്ട് അത് നന്നാ മൂടി ഒരു ഉറി മാതിരി കെട്ടി അന്ത ഉറിയ കയ്യിലെ മാട്ടിന്ത് എല്ലാവരും പോറ. അതാക്കും വനഭോജനം. ഈശ മുതലേ തുടങ്ങർത്തേ ഈശാ ചൊല്ലിയേക്കും തുടങ്ങറ. എല്ലാരെയും നിയന്ത്രിക്കപ്പെട്ടത് അന്ത ഭഗവാനാക്കും. ഇങ്ക ഗോപാലന്മാരെയും പശുക്കുട്ടികളെയും നിയന്ത്രിക്കപ്പെട്ടതും ഭഗവാനാക്കും. ലോകത്തെയേ നിയന്ത്രിക്കപ്പെട്ട ഭഗവാൻ ഇങ്ക ഭഗവാൻ ചൊന്നാർ കൃഷ്ണർ ചൊന്നാർ ചൊന്നപ്പോ എല്ലാ അമ്മമാരും ഉടനെ കാർത്താല് ചീക്കരും ചാപ്പാടെല്ലാം വിഷഞ്ച് കൊടുത്തു വിട്ടു വിട്ടോളാം. എല്ലാരെയും നിയന്ത്രിക്കാത്ത ശക്തിയുള്ള ഹേ ഗുരുവായൂരപ്പ കഥാചന ഒരു നാളേക്ക് വ്രജശിശുഭിഹി സമം ഭവാൻ ഗോപ കുട്ടികൾ കൂടെ ഗോപബാലന്മാർ കൂടെ ഭഗവാനിരിക്കെ വനാശനെ വിഹിതമതിഹി കാട്ടിലെ പോയി ചാപ്പടലാം അപ്പടിന്ന് നിശ്ചയം പണിന്ത് ബഹുതര വത്സമണ്ഡലൈഹി സമാവൃതഃ ചുറ്റും നിറയെ പശുക്കുട്ടികളിരിക്ക് സതേമനൈഹി ജേമനൈഹി അവ കൂടെ വനമണ്ട ചാപ്പാടും അതുക്കുള്ള കറികളുമെല്ലാം എടുത്തുന്നത് പ്രകേതരാം നിരഗമത് കാട്ടുക്ക് പോറാ. ரொம்ப சீக்கிரம் പ്രകേതരം സൂര്യൻ ഉദിക്കറത്തേ ഉദിക്കറത്തേക്ക് മിന്നാടി ഇല്ലാട്ട ഉദിച്ചു പറന്ന സമയത്തിൽ വെളിച്ചം വന്ന ഉടനെ ഇവ പോറ. അപ്പം அந்த പോറ സമയത്തില് ഇത്രയും പശുക്കുട്ടികളും ഇത്രയും ഗോപക്കുട്ടികളും എല്ലാവരും ആ പോറത്തെ അങ്ങ് പൊടി പറക്കറതാണ്. എന്താ ഭഗവാനോട് പൊടി പടർത്തുക വേണ്ടി മഹർഷിമാരെല്ലാം അപ്പടി കാത്തിരിക്കപ്പെട്ട വാ വാ എന്താ പൊടിയെ കണ്ടിട്ട വാളുക്കെല്ലാം അപ്പടിയെ രോമാഞ്ചം വറത. അതൊക്കെ അടുത്ത ശ്ലോകത്തിലെ ചൊല്ലറാം. വിനിര്യതഃ തവ ചരണാംബുജദ്വയാത് ഉദഞ്ചിതം ത്രിഭുവന പാവനം രജഃ.
വിനര്യത വല്ലരും இப்படி കിളമ്പി പോർത്തേ തവ ചരണാംബുജദ്വയാത് ഭഗവാനോട് അന്ത രണ്ട് പാദങ്ങളിലെയും ഇരുന്ന് ഉദഞ്ചിതം പൊങ്കി വരപ്പെട്ട ത്രിഭുവന പാവനം രജക മൂന്ന് ലോകത്തെയും പരിശുദ്ധമാക്കൂടെ ആക്കർത്തുക്കാന ശക്തിയുള്ള അന്ത പാദ ധൂളികൾ പാദരജസ്സുകൾ മഹർഷയ ധൃതവദഭീക്ഷണോത്സവാഹ അത പാത്തുന്ന മഹർഷിമാർക്കെല്ലാം പരമാനന്ദമാച്ചാം. പുളകധരൈഹി കളേബരൈഹി ഉദൂഹിരേ വല്ലം വന്ന അങ്ങ് ഇറങ്ങി വന്ന് രോമാഞ്ചത്തോടെ அந்த അവളോട് ഉടമ്പിൽ അന്ത പൊടികൾ പടർത്തുക്കാൻ വേണ്ടി അങ്ങ് നിക്കറാളാം. വിഭോ ഭവതി അവിരള അവിരളശാദ്വലേ തലേ സർവവ്യാപ്യാന ഭഗവാനെ ഹേ വിഭോ. ആ ഭഗവാൻ എന്നെ പண்றாരാം നിറയെ പുല്ലുള്ള സ്ഥലത്തേക്ക് പോലാം. അപ്പൊ മാടുകളെല്ലാം അങ്ങ് പുല്ല് ചാപ്പിട്ടും സമയത്തില് ഗോപക്കുട്ടികൾക്കും കൃഷ്ണരുക്കുമാ നിറയെ വിളയാടലാമേ. ചാപ്പാട് വേറെ കയ്യിൽ കൊണ്ടുവച്ച് ലേറ്റാകാതപ്പം നിറയെ ടൈം കിടക്കും വിളയാടുறதுக்கு. அதுக்கா വേണ്ടി അവ നിറയെ പുല്ലിരിക്കപ്പെട്ട ഇടത്തില് അവിരള ശാദ്വലേ തലേ നിറയെ പുല്ലുള്ള ഒരിടത്തില് കുമാരകൈഹി സമം இந்த ഗോപകുമാരന്മാർ കൂടെ പശുവിൻ പ്രചാരയതി இந்த പശുക്കുട്ടികളെയും മേച്ചെന്ത് പോറ സമയത്തില് ഭയാനകഹ അഘാസുരഹ ഭയാനകനാன ரொம்ப പെരിയ ശരീരം பார்த்தாൽ ഭയം തോന്നപ്പെട്ടതാക്കും ഭയാനകം. എല്ലായിടത്തിലെയും ഭയങ്കരം ഭയങ്കരം എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കപ്പെടാതെ ഭയത്തെ ജനിപ്പിക്കപ്പെട്ടതാക്കും ഭയങ്കരം ഭയാനകം. നമ്മൾ സ്ഥാനത്തിലെയും അസ്ഥാനത്തിലെയും ഉപയോഗിക്കപ്പെട്ടൊരു വാക്കാക്കും ഭയങ്കരം. ഭയങ്കര മഴയായിരുന്നത് അപ്പോഴെല്ലാം ചൊല്ലണം, നല്ല മഴയായിരുന്നത് ചൊല്ലണം, ഭയങ്കര തിരക്കായിരുന്നത്, അസാധ്യ തിരക്കായിരുന്നത് ചൊല്ലാം, നല്ല നല്ല തിരക്കായിരുന്നത്, താങ്ക മുടിയാത്ത തിരക്കായിരുന്നു അപ്പോഴെല്ലാം ചൊല്ലാം. ഭയങ്കരം എന്നുള്ളത് ശരിയല്ലാത്ത ഇടത്തിൽ ഉപയോഗിക്കപ്പെടാതെ. ഭയാനകഹ അഘാസുരഹ ഭയത്തെ ജനിക്കപ്പെട്ട ഒരു അഘാസുരൻ ശയനകാകൃതിഹി പെരുമ്പാമ്പോട് രൂപത്തെ ധരിച്ച് അഖായ അഖം എന്നുള്ളതുക്ക് പാപം എന്നർത്ഥമുണ്ട്. അഖായ സപതി വർത്തനിം പാപം ചെയ്യർത്തുക്കാ വേണ്ടി ഞരുണത് ഞരുണത് അന്ത വഴിയില് തടഞ്ഞു നിൽക്കുന്നത്. അതിന് ഇവ പോപ്പെട്ട വഴിയിൽ ഒരു പെരുമ്പാമ്പ് അങ്ങുണ്ടായിരുന്നത്. പാത്ത പാമ്പാക്കുന്ന തോന്നാ അതിവാൾക്ക്.
ഇപ്പൊ ഇവ എന്നെ പണ്ണിന കുഴന്തകളെല്ലാം ആ വളയാടെല്ലാം മാടുകളെല്ലാം അങ്ങ് മേയ നിറയെ ഇടമിരിക്ക് നിറയെ പുല്ലിരിക്ക് ചൊന്നപ്പോ മാട് മേഞ്ചന്തിരിക്ക് അന്ത സമയത്തില് വളയാടലാം ചൊല്ലി ഒളിഞ്ച് വളയാടുறதுக்கு നല്ലൊരു ഗുഹയാക്കും. அப்படி நினைச்சிருந்து அதுக்குள்ளவ ஏறாளாம். ത്വയി കിമപി വിദൂരകേ, ഭഗവാൻ കൊഞ്ചം തള്ളിയിരുന്നാല இந்த ഗോപക്കുട്ടികൾ കൊഞ്ചം മുന്നാടി ഗടഗട നടന്ന് ഫ്രണ്ടില് പോയാച്ച് ചീക്കിരം പോയാച്ച് ഭഗവാൻ കൊഞ്ചം പിന്നാടി ഇരുന്നപ്പോ ഭഗവാന്റെ കൊഞ്ചം ഇവ അകന്ത ഇല്ല, കൊഞ്ചം ഡിസ്റ്റൻസ് ഭഗവാനുമായിട്ടുള്ളത് ദൂരം കൊഞ്ചം കൂടിനപ്പോ വിഹരണ കൗതുകാത്, വിഹരണം എന്നാ കളിக்கிறதுக்கு വിളയാടறதுக்கான ആശയിനാല് കളിக்கிறதுക്കുള്ള കൗതുകത്തിനാല് കുമാരകാഹ കാനനെ മഹാചല പ്രതിമതനോഹോ ഗുഹ ഗുഹാനിഭ പ്രസാരിത പ്രഥിതമുഖസ്യ മുഖോദരം ഗതാഹ. കുമാരകാഹ എന്ന ഗോപകുമാരന്മാരെല്ലാം കാനനെ കാട്ടില് മഹാചല പ്രതിമതനോഹോ വലിയ മലയോ മലമാതിരിയുള്ള ശരീരവും ഗുഹാനിഭ പ്രസാരിത പ്രതിതമുഖസ്യ ഗുഹ പോലെ പെരിശ തുറന്നിരിക്കപ്പെട്ട അന്ത വായയുമുള്ള തസ്യ അന്ത പെരുമ്പാമ്പോട് മുഖോദരം ഗതാഹ വായിക്കുള്ള നുഴഞ്ചൂട്ട വായിക്കുള്ള ഏറിന. എപ്പെല്ലാം ഭഗവാൻ ടെന്ന് നമ്മൾ തള്ളിയിടുറോമോ അല്ലാട്ട ഭഗവാൻ നമ്മളെ വിടുற സമയത്തില്, ഭഗവാൻ വിടുறതെന്ന് പറഞ്ഞാൽ നാവിലെ നാമമില്ലാത്ത സമയമാക്കും ഭഗവാന്റെ നമ്മൾ അകന്നു പോறது. സദാ നാമം ജപിച്ചിന്തേ ഇരിക്കരുത്. അപ്പോൾ നമുക്ക് ഭഗവാന്റെ നമ്മൾ ഒരിക്കലും ദൂരമാഹമാട്ടോ. ഭഗവാന്റെ അകന്താൽ പാപത്തോട് വായില് പോയി നമ്മൾ പൊടറും. നാമങ്ങൾ ചൊല്ലപ്പെട്ടത് കുറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ചൊല്ലണം തോന്നാതെ ചൊല്ല പറ്റാത്ത അവസ്ഥ വരും. അപ്പം നനച്ചിക്കലാം നമുക്കേതോ കഷ്ടം വരപ്പോറതെന്ന്. അതിലേന്ത് മീറിന്ത് വർണ്ണമാനാൽ ഇത് വേണം, സദാ നാമം ജപിച്ചിന്തേരിക്കണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.